പാലക്കാട് -പൊള്ളാച്ചി റെയിൽവേ ലൈനിലെ യാക്കര റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നു. ആറു ദിവസത്തേക്കാണ് പകൽ ഗേറ്റ് അടച്ചിടുന്നത്. എട്ടാം തീയതി ശനിയാഴ്ച മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് അടച്ചിടുന്നത്. രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതായി റെയിൽവേ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണിയാണ് കാരണമായി പറയുന്നത്. എന്നാൽ ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരും വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നത്. പകരം ജില്ലാ പോലീസ് ഓഫീസ്, ഷാദിമഹൽ വഴി ഗതാഗതം നടത്തണം. വലിയ തിരക്കാണ് ഇടുങ്ങിയ ഈ വഴിയിൽ അനുഭവപ്പെടുന്നത്. ഇതോടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാകുന്നത് ഓട്ടോ ഡ്രൈവർമാരാണ്. നിലവിൽ തന്നെ പല റോഡുകളും നഗരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
വ- വളരെ ബ- ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഭരണ മാറ്റത്തിൻ്റെ ആവശ്യമുണ്ട്. കുഴികളും എല്ലാ റോഡും മുനിസിപ്പാലിറ്റിയിലുള്ള ഏകദേശം റോഡൊക്കെ റിപ്പയറാണ്. ഓട്ടോറിക്ഷ ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് ഉള്ളത് ഇവിടെ.
അതെല്ലേ?
ഒരു മാറ്റം ആവശ്യമുണ്ട് ഞങ്ങൾക്ക്.
കംപ്ലൈൻറ്റ് വരാറുണ്ടോ ഇതിൽ കൂടെ ഓട്ടുമ്പോൾ?
കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഇത് തന്നെയാണ്, മാറ്റം വരണം. ഒരു റോഡൊക്കെ മ- നല്ല വികസനം വരണം. റോഡ്
അല്ല, ഇതിപ്പോൾ അട അടച്ചിടാൻ പോവാണ് നവീകരണത്തിന് വേണ്ടിയിട്ട്.
അത് അത് അറിഞ്ഞു, പക്ഷേ പോരാ. ഇപ്പം അടച്ചിട്ടും കാര്യമില്ല, ഇലക്ഷൻ ആയില്ലേ, അതുകൊണ്ട് അടച്ചിടുന്നത്. വേറെ എന്താ ഇതിൽ?
അതുകൊണ്ടാണ്. എന്തായാലും നല്ല റോഡ് വരട്ടെ അല്ലേ?
നല്ല റോഡ് വരട്ടെ, അതാ ഞങ്ങൾക്കും ഓട്ടോറിക്ഷക്കാർക്കും വളരെ ഗുണമാണ്.
ഭയങ്കര കുഴി കുണ്ടും കുഴിയായിട്ടേ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ, കുണ്ടും കുഴിയൊക്കെ മാറ്റം വരണം.
ശരി.
ശരി എന്നാൽ. ആ.
U T V news, Palakkad.